ഈ സാറിന്റെ വല ഇടത്തേക്ക്.
അതാ അത് കയ്യിൽ നിൽക്കത്തില്ല, പറ്റൂല.
തണ്ണിത്തോട് വളരെ വലിയൊരു റെയ്ഡായിരുന്നു ഇന്ന് നടന്നത്. ഇന്ന് ഉച്ചയോടുകൂടി, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ആരംഭിച്ച റെയ്ഡാണ്. അപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മൾ കുറേയധികം കോട കണ്ടെത്തിയത്. കോട നമ്മുടെ ഇവിടെ വി കെ പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ധാരാളം കോടയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു കന്നാസുകളിലും അതുപോലെ തന്നെ പടുത കുളം ഉണ്ടാക്കിയിട്ട് പടുത കുളത്തിലൊക്കെ ആയിട്ട് ധാരാളം കോട കണ്ടെത്തി.
എത്ര കന്നാസ് ഉണ്ടായിരുന്നു? എത്ര കന്നാസ് ഉണ്ടായിരുന്നു?
ഇപ്പം അഞ്ച് ആറ് കന്നാസുകളും പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പടുത കുഴിയിൽ വെച്ചിട്ട് അതിനകത്ത് കോട തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ആഴമുള്ള കുഴി.
ആഴ പാറ പാറ വെട്ടുന്ന കുഴിയില്ലേ, പാറക്കുഴിയിൽ വെച്ചിട്ട് അതിനകത്ത് ധാരാളം നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം ഇപ്പം നമ്മൾ നശിപ്പിക്കേണ്ടി വന്നു. ഭയങ്കര പ്രദേശവാസിയായ ഒരാളെയാണ്, നമുക്ക് സംശയമുണ്ട്.
ഇതാരാ ഇതാരാണ് സൂക്ഷിച്ചതെന്ന് അറിയാമോ?
അയാളെപ്പറ്റി അന്വേഷണം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഓക്കെ.
കഴിഞ്ഞ ഓണക്കാലത്ത് അയാളെ പിന്തുടരുന്നുണ്ട്.
ഇത് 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 വാറ്റ് കേന്ദ്രമായിട്ട് തന്നെ കുറേ നാളായതാണല്ലേ?
ആ കുറേ വർഷങ്ങളിലായതുകൊണ്ട് ഇത് ഇവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഈ പാറയുടെ മുകളിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ദുസ്സഹമായ ഒരു യാത്രയാണ്. അതിൻ്റെ ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സംഭവ സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ. പള്ളിപ്പടക്കോളും ഇഞ്ചക്കാടും ഒക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ എത്താനായിട്ട്. അവിടെ എത്തി ഏതായാലും നല്ല രീതിയിലുള്ള ഒരു ക്യാച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
എന്തായാലും തുടർന്നും ഇവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ധാരാളം പരാതികൾ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു. തുടർന്ന് അന്വേഷണം നടത്തുന്നതാണ്.